ഹായ് ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കട്ടിങ്സ് ഫ്രീ ആയിട്ട് നൽകും. പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് അതിൽ കുറച്ച് കട്ടിങ്സ് ഫ്രീ ആയിട്ട് ആഡാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് വീഡിയോസ് ആക്കിയിട്ടിടാം. അപ്പോൾ അതിലേത് കട്ടിങ്സാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യണേ, ഒന്ന് കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. കോൾ വിളിക്കാതിരിക്കാൻ ശ്രമിക്കുക, കാരണം നമുക്ക് കുറച്ച് തിരക്ക് കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് കാരണത്താൽ നമ്മൾ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണ് മെസ്സേജും കാര്യങ്ങളൊക്കെ നോക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിളിക്കുമ്പോൾ നമുക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് കാരണം നിങ്ങളൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടാൽ മതി, ഞാൻ നോക്കിക്കൊണ്ട് റിപ്ലൈ ഞാൻ ഒഴിവനുസരിച്ച് തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇത് നമുക്കറിയാം, പിന്നെ നമ്മളെ ലിപ്സ്റ്റിക് പ്ലാന്റാണ്, പിങ്ക് കളറായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അത്യാവശ്യം നല്ല പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഒരു പ്ലാന്റ് ഉള്ളൂ ഇതിൽ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 50 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ് 90 രൂപയാണ്. ഇതിൽ രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ, രണ്ട് തൈകളാണ്. അപ്പോൾ ഇതിന് വരുന്നത് 90 രൂപയാണ് ഇതിന് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് സിങ്കോണിയം മിൽക്ക് കോൺഫിറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് ഒരു പ്ലാന്റിന് വരുന്നത് ഇതിലത്തെ 70 രൂപയാണ്. ഇതിൽ ഒരു പ്ലാന്റ് കേട്ടോ, ഒരു പ്ലാന്റിന് 70 രൂപയാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു കളറായിട്ടാണ് വരിക. ഇത് പോട്ടിൽ നിറഞ്ഞ് നിൽക്കുമ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിന് 70 രൂപയാണ് ഒരു തൈക്ക് വരുന്നത്. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ മാത്രമേ ഈ ഒരു റേറ്റ് പറയുന്നു. ചിലപ്പോൾ ഈ പ്ലാന്റുകൾ ഇതിലത്തെ കഴിഞ്ഞാൽ പിന്നെ അത് ചിലപ്പോൾ റേറ്റിന് മാറ്റങ്ങളുണ്ടാവും. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ, ബിഗോണിയ. ഇതിൻ്റെ കട്ടിങ്സ് അവൈലബിൾ ആണ്. 10 രൂപക്കാണ് കട്ടിങ്സ് കൊടുക്കുന്നത്. ഈ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 20 ആണ്. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ശ്വാസത്തിന് ചെറിയതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതറിയായിരിക്കും, നല്ല വെറൈറ്റി ഒരു പ്ലാന്റ് ആണ്. നല്ലൊരു ഭംഗിയുള്ള ലീഫാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 150 ആണ്. പിന്നെ ഇതിൻ്റെ 130-ൻ്റെ തൈകളും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് 130-ൻ്റെ വേണ്ടെന്നുണ്ടെങ്കിൽ അത് പറയാം, 150-ൻ്റെ വേണ്ടതെന്നുണ്ടെങ്കിൽ അതും പറയാം കേട്ടോ. 130 വരിക ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് 35 രൂപയാണ്.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് വെറൈറ്റിയാണ്, 25 രൂപ. പിന്നെ പെൻഡാസാണ്. ഇത് വൈറ്റ് ആണോ പിങ്ക് ആണോ എന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല, വൈറ്റ് ആണെന്ന് തോന്നുന്നു. ഇതിന് റേറ്റ് വരുന്നത് 15 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ലൻഡാന, ഇതിന് റേറ്റ് വരുന്നത് 15 രൂപയാണ്. ബ്ലൂ കളറായിട്ട് വരുന്നതാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇത് മാർബിൾ പോത്തോസാണ്. അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 35 രൂപയാണ്. ജിഫിയിലുണ്ട് രണ്ട് വെറൈറ്റി, മൂന്ന് വെറൈറ്റി ഉള്ളത് 40 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപ. അടുത്തത് ഈ ഒരു ബാമ്പു ആണ്. വെള്ളത്തിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയതാണ്. ഞാനിത് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടാൽ റൂട്ട് വന്നിട്ടുള്ളതാണ്. ഇതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഫിലോഡെൻഡ്രോൺ ഒരു കട്ടിങ്സിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റിന് 20 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് ആണ്. കട്ടിങ്സിനാണെങ്കിൽ 10 രൂപയാണ് കട്ടിങ്സിന്. റൂട്ടഡ് ആണെങ്കിൽ 20 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന 30 രൂപയാണ്. രണ്ട് ഷൂട്ടുണ്ട്, 30 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് 5 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ്. ഇതിൽ ഒരു പ്ലാന്റിന് വരുന്നത് 15 രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്നത്. സിങ്കോണിയം ബാത്തിക്കാണ്. ഇത് ഫിലോഡൻഡ്രോണാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപ. ഇത് ഫുൾ പോട്ട് 60 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്.
ഇതിലൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപയാണ്. അതുപോലെ ഈ ഒരു സിങ്കോണിയത്തിന് 10 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 15 രൂപയാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റിന്റെ കട്ടിങ്സിന് 1 രൂപയാണ് കട്ടിങ്സിന്.
അടുത്തത് ഈ ഒരു റിപ്സാലിപ്സ് ആണ്. ഈ റിപ്സാലിപ്സിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇതൊരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ്. ഹണി ഹക്സ് അങ്ങനെ ഒന്ന് പറഞ്ഞിട്ട് ഒരു വൈറ്റും യെല്ലോ ഫ്ലവറാണ്, യെല്ലോ കളറാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന രണ്ട് വെറൈറ്റിയാണ്. ഈ ഒരു ഇതിന് 40 രൂപയാണ്. രണ്ട് വെറൈറ്റിയാണ്, 40 രൂപ. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്, ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇത് മൂന്ന് വെറൈറ്റി പോത്തോസാണ്.
ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. രണ്ട് വെറൈറ്റിയാണ്, ഫിലോഡെൻഡ്രോൺ ബ്രസീൽ, അതേമാതിരി സിൽവർ പോത്തോസ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 40 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇത് ജിഫിയിലായത് കാരണം 40 രൂപ അല്ലെങ്കിൽ 35 രൂപക്കാണ് ഒരു തൈ കൊടുക്കുന്നത്. ഇതൊരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ്. ഹാർട്സ് ആൻഡ് വേർഡ്സ് റെഡ് ഫ്ലവറായിട്ട് വരുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് 15 രൂപ. അടുത്തത് ഈ ഒരു ഇതിനും റേറ്റ് വരുന്നത് 40 രൂപയാണ്. മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ. മൂന്ന് വെറൈറ്റിക്ക് 40 രൂപ.
അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്.
ഇത് സിങ്കോണിയം ബാത്തിക്ക്, ഇത് ഒരു തൈക്ക് റേറ്റ് വരുന്നത് 15 രൂപയാണ്. ഈ ഒരു പ്ലാന്റിന്റെ കട്ടിങ്സിന് റേറ്റ് വരുന്നത് 15 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ്സിന്റെ റേറ്റ് വരുന്നത് 20 രൂപ. മോൺസ്റ്ററയാണ് 20 രൂപ. അടുത്തത് നോർമൽ വെറൈറ്റി മണി പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു അരേളിയ, ഈ ഒരു അരേളിയക്ക് വരുന്ന റേറ്റ് 20 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന 40 രൂപ. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ 20 രൂപയാണ്. ഇതിന്റെ കട്ടിങ്സിനാണെങ്കിൽ 10 രൂപ. അടുത്തത് ഇതൊരു വൈറ്റ് ലീഫ് ആയിട്ട് വലിയ ലീഫായിട്ട് വരുന്നതാണ്, ബിഗ് ലീഫായിട്ട് വരുന്നതാണ്. ഇതിന് റേറ്റ് 50 രൂപ. വൈറ്റ് കളറായിരിക്കും ഇത് വരിക, 50 രൂപ. ഇതൊരു കോപ്പർ കളറായിട്ട് വരുന്ന ഒരു സിങ്കോണിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 രൂപ. ഈ ഒരു സിങ്കോണിയത്തിന് റേറ്റ് വരുന്നത് 20 രൂപ. അതുപോലെ ഗ്രീൻ പെപ്പറോമിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 10 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് മയോമി എന്ന് പറയപ്പെടുന്ന ഒരു പ്ലാന്റാണ്, ഫിലോഡെൻഡ്രോൺ. ഇതിന് റേറ്റ് വരുന്നത് 120 രൂപ. അടുത്തത് ഈ ഒരു അഗ്ലോണിമ 80 രൂപയാണ് ഈ ഒരു അഗ്ലോണിമക്ക് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു ഗ്രീൻ കളർ അരേലിയ, ഇതിന് റേറ്റ് വരുന്നത് 10 രൂപ.
അടുത്തത് ഈ ഒരു പ്ലാന്റ് റെഡ് ഫ്ലവർ ആയിട്ടുണ്ടാണ്, 30 രൂപ. അടുത്തത് ഇതൊരു ബ്ലൂ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇതിന് ഇപ്പോൾ കൊടുക്കുന്നത് 40 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 40 രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ഒരു പിങ്ക് കളറായിട്ട് ഡക്സീത്തിന്റെ ഒക്കെ അതേപോലത്തെ ഒരു ഫ്ലവറാണ്, പിങ്ക് കളറ് ഫ്ലവർ. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപ.
അതുപോലെ ഈ ഒരു അലോക്കേഷ്യ, ഇത്രയും വലിയൊരു അലോക്കേഷ്യ 150 രൂപയാണ് ഈ ഒരു അലോക്കേഷ്യക്ക് റേറ്റ് വരുന്നത്. 3 ലീഫുണ്ട്.
അടുത്തത് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്.
അതുപോലെ ബുഷിയായിട്ട് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 70 രൂപ.
ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന സ്നേക്ക് പ്ലാന്റ് സാൻസവേരിയ ഇൻഡോർ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്, 90 രൂപ. ഇതിൻ്റെ വലുതുണ്ട്, അതൊരു 110 രൂപയ്ക്ക് വരും കേട്ടോ. വലിയ പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 80 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത് പെപ്പറോമിയ വെരിഗേറ്റഡ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. അസ്പരാഗസ് ആണ്, കാരണം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപ കേട്ടോ.
അതുപോലെ ഇത് ബാത്തിക്കിൻ്റെ കട്ടിങ്സ് ആണ്, സിങ്കോണിയത്തിൻ്റെ. ഇത് ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ളതാണ്. പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ ഇത് കട്ടിങ്സ് ഫ്രീ ആയിട്ടുണ്ടാവും. അതുപോലെ ഫിലോഡെൻഡ്രോൺ, ഇതും അതുപോലെ കട്ടിങ്സ് ഫ്രീ ആയിട്ടുള്ളതാണ്.
അതുപോലെ ഈ ഒരു സിങ്കോണിയം, ഇതും കട്ടിങ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
അതുപോലെ ഇതൊരു മഞ്ജുള പോത്തോസിൻ്റെ ആണ്, വെരിഗേഷൻ പോയതാണ്. ഇതും കട്ടിങ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
അതുപോലെ ഈ ഒരു അരേളിയ, ഇതിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. ഇത് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് മാത്രമല്ല ഫ്രീ പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സ് എടുത്താൽ അവർക്ക് ഫ്രീ ആയിട്ട് പ്ലാന്റ്സ് കൊടുക്കുന്നതാണ്.
അതുപോലെ ഈ ഒരു മോൺസ്റ്ററിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ട് നൽകുന്നതാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ട് നൽകുന്നതാണ്.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് കാണിച്ചിട്ടുള്ളത്. ഈ പിങ്ക് എപ്പിഷ്യ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. 2 കട്ടിങ് ഉണ്ടാവും, 10 രൂപ.
അതുപോലെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്യുക. അതുപോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കേണ്ടതാണ്.